നമ്മൾ പലപ്പോഴും പല സാഹചര്യങ്ങളിലും മറ്റുള്ളവർ പെരുമാറുന്നത് കണ്ടിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട് നമ്മൾ വളരെയധികം വിഷമിക്കാറുണ്ട്. അപ്പോൾ മറ്റുള്ളവർ പറയുന്നത് കേട്ട് അല്ലെങ്കിൽ അവരുടെ പെരുമാറ്റത്തിൽ വിഷമിക്കേണ്ട കാര്യമുണ്ടോ? അത് റീതിങ്ക് ചെയ്യേണ്ട ഒരു വിഷയമല്ലേ? ഇത് തന്നെയാണ് ഇന്നത്തെ എൻ്റെ വിഷയം. പല ആൾക്കാരും പല സാഹചര്യങ്ങളും നമ്മളെ വിഷമിപ്പിക്കാറുണ്ട്. അത് ചിലപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് ആവാം, റിലേറ്റീവ്സ് ആവാം, കൊളീഗ്സ് ആവാം, നെയ്ബേഴ്സ് ആവാം. അപ്പോൾ പറയുന്നവർ അതിനെപ്പറ്റി പിന്നെ ബോധർ ചെയ്യാറില്ല. പക്ഷേ നമ്മൾ മാസങ്ങളായാലും വർഷങ്ങളായാലും ഇത് ഒരു വലിയ ഭാരമായിട്ട് മനസ്സിൽ ഇങ്ങനെ ചുമന്നുകൊണ്ട് നടക്കാറുണ്ട്. അപ്പോൾ എങ്ങനെ നമുക്ക് ഈ ഒരു പെരുമാറ്റം അല്ലെങ്കിൽ ഈ ഒരു മനസ്സിൻ്റെ വിഷമം നമുക്ക് എങ്ങനെ മറികടക്കാം എന്നുള്ളതാണ്. അതിൽ ഒന്നാമത് ചെയ്യേണ്ടത്, നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല, നമ്മളതിനെ അങ്ങ് അവോയ്ഡ് ചെയ്യുക. പക്ഷേ എല്ലാ സിറ്റുവേഷൻസിലും ഇങ്ങനെ അവോയ്ഡ് ചെയ്യുക എന്നുള്ളത് പ്രാക്ടിക്കൽ അല്ല. കാരണം ചില സാഹചര്യങ്ങളിൽ നമ്മൾ അറിയാതെ പൊട്ടിത്തെറിച്ച് പോകും എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ പോയിന്റ്, നമ്മൾ അവരെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. മറ്റൊരു വ്യക്തിയെ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കുക എന്നുള്ളത് അസാധ്യമായൊരു കാര്യമാണ്. കാരണം ഓരോ മനുഷ്യൻ്റെയും ബിഹേവിയർ അല്ലെങ്കിൽ അവരുടെ പേഴ്സണാലിറ്റി, അവരുടെ പെരുമാറ്റം, അവരുടെ ഇമോഷൻസ്, അവരുടെ സംസാര രീതി, ഇതൊക്കെ അവരെ ചെറുതിലെ കുട്ടിക്കാലത്തെ അവർ ഫോളോ ചെയ്ത് വരുന്ന അവരുടെ രീതികൾക്കനുസരിച്ചാണ് മാറി വരുന്നത്. അല്ലെങ്കിൽ അവരുടെ പെരുമാറ്റം, അവരുടെ വീട്ടിലെ അന്തരീക്ഷം, ഇതൊക്കെ അനുസരിച്ചാണ്. നമുക്ക് ചെറിയൊരു മാറ്റങ്ങൾ കൊണ്ടുവരാമെന്നല്ലാതെ നൂറ് ശതമാനം നമുക്ക് ഒരു മനുഷ്യരെയും മാറ്റിയെടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഒരു റിയാലിറ്റി. പുറമേ കാണിച്ചില്ലെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ അവരുടെ ആ ഒരു പേഴ്സണാലിറ്റി അല്ലെങ്കിൽ ആ ഒരു ബിഹേവിയർ അങ്ങനെ തന്നെ കിടക്കും എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ പോയിന്റ്, നമുക്ക് നമ്മളെ മാറ്റാൻ ശ്രമിക്കാം എന്നുള്ളതാണ്. അപ്പോൾ മറ്റുള്ളവരുടെ പെരുമാറ്റത്തിൽ വിഷമിക്കാതിരിക്കാൻ നമുക്ക് ഏറ്റവും പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം നമുക്ക് നമ്മളെ മാറ്റിയെടുക്കാം എന്നുള്ളതാണ്. നമ്മുടെ ചിന്തകളെ മാറ്റാം, നമ്മുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യാം. ഇപ്പം മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ ഒരുപാട് കാര്യങ്ങളൊന്നും പ്രതീക്ഷിക്കാതിരിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മൾ മറ്റൊരാളിന് പല കാര്യങ്ങളും ചെയ്യുമ്പോൾ അവർ തിരിച്ച് നമ്മളോടും ഇങ്ങനെ പെരുമാറും, അല്ലെങ്കിൽ നമ്മളെയും പല കാര്യങ്ങളിലും കൺസിഡർ ചെയ്യുമെന്നൊക്കെ നമ്മളറിയാതെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വിചാരിക്കും. അപ്പോൾ ഈ ചിന്തകളാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വിഷമങ്ങൾ ഉണ്ടാക്കി തരുന്നത് എന്നുള്ളതാണ്. ഞാനൊരു എക്സാമ്പിൾ പറയാം. എനിക്കറിയാവുന്നുള്ളൊരു ടീച്ചറുണ്ട്. അപ്പോൾ ഞാൻ പേരൊന്നും പറയുന്നില്ല. ടീച്ചർ എപ്പോഴും വളരെ ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള ഒരാളാണ്. കാരണം ഇപ്പോൾ സ്റ്റുഡൻസിനായാലും അല്ലെങ്കിൽ കൂടെ ജോലി ചെയ്യുന്ന ടീച്ചേഴ്സിനായാലും എന്തെങ്കിലും എമർജൻസിയാണ്, അല്ലെങ്കിൽ ഒരാൾക്ക് സുഖമില്ല, ഇപ്പോൾ ഒരു പീരീഡ് ക്ലാസ് എടുക്കാൻ പോകണം, ഇങ്ങനെ എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും യാതൊരു ഭാവവ്യത്യാസവും ഇല്ലാതെ, അല്ലെങ്കിൽ ഫേസിൽ ഒരു എക്സ്പ്രഷനോ ഒന്നുമില്ലാതെ വളരെ കൂളായിട്ട് ടീച്ചർ ടീച്ചറിനെ കൊണ്ട് പറ്റുന്ന ഹെൽപ്പ് എല്ലാവർക്കും ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. ഒരു മുഷിച്ചിലുമില്ല. ചില സമയത്ത് ഉച്ച സമയങ്ങളിലാണെങ്കിൽ ഫുഡ് പോലും കഴിക്കാതെ ഇതുപോലുള്ള ഹെൽപ്പ് മറ്റുള്ളവർക്ക് ചെയ്യാറുണ്ട്. പകരം ഒരു നന്ദി വാക്ക് പോലും അവരിൽ നിന്ന് പ്രതീക്ഷിക്കാൻ അല്ലെങ്കിൽ അവരിൽ നിന്ന് കേൾക്കാൻ നിൽക്കില്ല എന്നതാണ് ആ ടീച്ചറിൻ്റെ ഒരു ഗ്രേറ്റ്നെസ് എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് പലപ്പോഴും അത്ഭുതം തോന്നിയിട്ടുള്ളൊരു വ്യക്തിയാണ് അവർ. കാരണം അവരവരുടെ പോർഷൻസ് തീർക്കാനും അവരവരുടെ പീരീഡ് എന്താണ് പഠിപ്പിച്ച് തീർക്കാനും സ്വന്തം അല്ലെങ്കിൽ ക്ലാസ് ചാർജുള്ള ക്ലാസ്സിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ പോലും ടീച്ചേഴ്സിന് സമയം തികയാതിരിക്കുമ്പോൾ ആർക്ക് എന്ത് ഒരാവശ്യം എന്ന് പറഞ്ഞാലും അതിനെപ്പറ്റി ഒന്നും ചിന്തിക്കാതെ വളരെ കൂളായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ഒരു ദിവസം ഇങ്ങനെ ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ, കാരണം ടീച്ചർ ടീച്ചറിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത ക്ലാസ്സിലെ ഒരു ടീച്ചറിൻ്റെ പേപ്പർ വാല്യൂഷൻ്റെ പേപ്പർ ഒരുപാട് പെൻഡിങ് വന്നപ്പോൾ ടീച്ചർ അത് വാങ്ങിച്ച് കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നത് കണ്ടു. അപ്പം ഞാനിങ്ങനെ സംസാരിച്ചപ്പോൾ എൻ്റെ എൻ്റെ അടുത്ത് പറഞ്ഞു, അത് തന്നെ ഓരോരുത്തരുടെ സാഹചര്യങ്ങളല്ലേ, എല്ലാവർക്കും ഒരുപോലെ ആ ഒരു മൈൻഡ് സെറ്റ് വരണമെന്നില്ല. അപ്പോൾ എൻ്റെ അടുത്തൊരാൾ ഒരു ഹെൽപ്പ് ചോദിക്കുമ്പോൾ അവരുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലോ എന്ന് ചിന്തിച്ചാണ് ഞാനത് ചെയ്തു കൊടുക്കുന്നത്. തിരിച്ച് ഞാനൊന്നും പ്രതീക്ഷിക്കാറില്ല, എന്നെക്കൊണ്ട് പറ്റുന്നത് ചെയ്യുക എന്നുള്ളതാണ്. അത്രയ്ക്ക് വളരെ പോസിറ്റീവാണ്, അല്ലെങ്കിൽ എപ്പോഴും വളരെ ഹാപ്പി ആയിട്ട് നല്ല ആക്റ്റീവാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ടീച്ചറിൻ്റെ ഈ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ ഓരോരുത്തർക്കും നമുക്കിത് കണ്ടുപഠിക്കേണ്ട ഒരു പാഠമാണ്, അല്ലെങ്കിൽ നമുക്കിതുപോലെ കോപ്പി ചെയ്യാൻ പറ്റണം എന്നുള്ളതാണ്. കാരണം തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ നമ്മൾ ഹെൽപ്പ് ചെയ്യുക, അതാണ് മറ്റുള്ളവരുടെ പെരുമാറ്റത്തിൽ നിന്ന് വിഷമങ്ങളൊന്നും നമ്മുടെ മനസ്സിലേക്ക് വരാതിരിക്കാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം. കാരണം നമുക്ക് ചെയ്യാൻ കഴിയുന്നത് നമ്മൾ ചെയ്യുക, പകരം അവരിങ്ങനെ ആയിരിക്കും, അവരെന്നെ കൺസിഡർ ചെയ്യും, അവർ എന്നോട് സ്നേഹം കാണിക്കും, ഇങ്ങനെയുള്ള ചിന്തകളുടെ ആവശ്യമില്ല. നമുക്ക് ചെയ്യാൻ കഴിയുന്നത് കഴിയുക, അവർ നമ്മളോട് നമ്മളെ കൺസിഡർ ചെയ്യുമോ ഇല്ലേ എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. ഇനി നെക്സ്റ്റ് പോയിന്റ്, നമ്മൾ പലപ്പോഴും പല ആൾക്കാരോടും ഇങ്ങനെ ഒരു ദേഷ്യം അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടൊക്കെ മനസ്സിൽ വച്ച് പുലർത്തുന്നത് നമ്മൾ അവരെ അവരെ പറ്റിയുള്ള റിയാലിറ്റി അറിയാതെയാണ്. അതായത് ഇപ്പോൾ മൂന്നാമതൊരാൾ പറയുന്ന കാര്യങ്ങൾ വച്ച് മുൻധാരണകളോടെയാണ് നമ്മൾ പല വ്യക്തികളോടും പെരുമാറാറുള്ളത്. എന്നാൽ അങ്ങനെ ചെയ്യാതിരിക്കുക. കാരണം ഇപ്പോൾ ഒരു വ്യക്തി അയാൾ നമ്മളെ എങ്ങനെ കൺസിഡർ ചെയ്യുന്നു, നമ്മളോട് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു, നമ്മളോട് എങ്ങനെ സംസാരിക്കുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് നമ്മൾ അവരോട് പെരുമാറുക. ഇങ്ങോട്ട് നമ്മളോട് എങ്ങനെയാണോ ആ രീതിയിൽ നമ്മൾ അവരോട് സംസാരിക്കുക. അല്ലാതെ മറ്റൊരാൾ പറയുന്നത് കേട്ട് നമ്മൾ ആരെയും ഒരു മുൻധാരണയോടുകൂടി വിലയിരുത്താതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. ഇനി നെക്സ്റ്റ് പോയിന്റ്, വളരെ പെട്ടെന്നുണ്ടാകുന്ന ഇമോഷൻസിൻ്റെ പുറത്ത് അല്ലെങ്കിൽ ദേഷ്യത്തിൽ ആരോടും പകരം വീട്ടാനോ പ്രതികാരം ചെയ്യാനോ ഒന്നും പോകാതിരിക്കുക എന്നുള്ളതാണ്. കാരണം മറ്റൊരാളിനോട് പ്രതികാരം മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു നെഗറ്റീവ് ഫീലിംഗ് ആണ്. അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന് എപ്പോഴും അതൊരു ടെൻഷൻ അല്ലെങ്കിൽ വിഷമം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ എത്ര വേണ്ടാന്ന് വെച്ചാലും നമ്മുടെ മനസ്സിൽ ആ ഒരു പ്രതികാരം ഇങ്ങനെ പുകഞ്ഞു പുകഞ്ഞു പുകഞ്ഞിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പ്രതികാര ചിന്തയ്ക്ക് പകരം നമുക്ക് അവരോട് ക്ഷമിക്കാൻ കഴിയുക എന്നുള്ളതാണ് ചെയ്യേണ്ട നല്ലൊരു കാര്യം. ഇപ്പം നമ്മളോട് ഒരാളൊരു കാര്യം ചെയ്തു, നമ്മൾ എന്നാലും എന്നോട് ഇങ്ങനെ ചെയ്തല്ലോ, അവരിങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, ഞാൻ അവരെ അങ്ങനെയല്ലല്ലോ കൺസിഡർ ചെയ്തത്, ഇങ്ങനെ നമ്മൾ സ്വയം ഓരോ കാര്യങ്ങളിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ചിന്തകൾ കാട് കയറുന്നതിന് പകരം ആ എനിക്ക് ചെയ്യേണ്ടത് ഞാൻ ചെയ്യാം, അവരെന്തോ ചെയ്യട്ടെ, അല്ലെങ്കിൽ അവർക്ക് എപ്പോഴെങ്കിലും തിരിച്ചറിവ് ഉണ്ടാകുമ്പോൾ അവർ മാറും എന്ന് വിചാരിച്ച് നമ്മൾ ക്ഷമയോടെ അതങ്ങ് ആ ഒരു വലിയ ഇഷ്യൂ ആയിട്ട് എടുക്കാതെ അതങ്ങ് കളയാൻ തയ്യാറായാൽ നമ്മുടെ മനസ്സാണ് അവിടെ റിഫ്രഷ് ആവുന്നത്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരോട് ഇങ്ങനെയുള്ള പ്രതികാര ചിന്തകളൊന്നും വച്ച് പുലർത്താതിരിക്കുക എന്നുള്ളതാണ്. അവർ ചെയ്യുന്ന കാര്യങ്ങൾ അതേ നാണയത്തിൽ നമ്മൾ തിരിച്ചടിക്കാൻ നിന്നാൽ അവരും നമ്മളും തമ്മിൽ എന്താണ് വ്യത്യാസം? ഒരു വ്യത്യാസമില്ലല്ലോ. നമ്മൾ അവരെ പോലെയോ അല്ലെങ്കിൽ അവരെക്കാൾ താഴെയോ ഒരു ലെവലിലോട്ട് നമ്മൾ താഴ്ന്നു പോകും എന്നുള്ളതാണ്. അപ്പോൾ മറ്റുള്ളവർ എന്ത് ചെയ്ത് മറ്റുള്ളവർ ഇപ്പോൾ സ്നേഹിക്കാൻ കഴിഞ്ഞാലും നമുക്ക് സ്നേഹിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളോട് പ്രതികാരം കാണിക്കുമ്പോഴും നമുക്ക് അവരോട് സ്നേഹിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളോട് ദേഷ്യപ്പെട്ടാലും നമുക്ക് അവരോട് സ്നേഹത്തോടെ പെരുമാറാം. അപ്പോൾ ഇങ്ങോട്ടൊരാൾ എന്ത് തരുമോ അതേപോലെ തിരിച്ച് പ്രതികരിക്കുക എന്നുള്ളതിന് പകരം നമ്മളെപ്പോഴും നമ്മളായിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. കാരണം നമ്മുടെ മനസ്സ്, നമ്മുടെ ചിന്തകൾ, നമ്മുടെ പ്രവർത്തികളൊന്നും മറ്റാരുടെയും കൺട്രോളിലല്ല. അതുകൊണ്ട് തന്നെ ഒരാൾ നമ്മളെ അവോയ്ഡ് ചെയ്താലും ഒരാൾ നമ്മളെ ദേഷ്യപ്പെട്ടാലും അല്ലെങ്കിൽ നമ്മളോട് ഇഷ്ടക്കേട് കാണിച്ചാലും ഒക്കെ നമ്മൾ തിരിച്ച് അതുപോലെ തിരിച്ച് ചെയ്യാൻ നിൽക്കേണ്ട എന്നുള്ളതാണ്. അപ്പം അവർ നമ്മൾ ഒരുപോലെ ആയിപ്പോയില്ലേ? അതുകൊണ്ട് തന്നെ അതൊന്ന് ഓർമ്മിക്കുക എന്നുള്ളതാണ്. ഇനി മറ്റുള്ളവരുടെ പെരുമാറ്റത്തിലും അല്ലെങ്കിൽ നിസ്സാരമായ കാര്യങ്ങളിലൊക്കെ ആവശ്യമില്ലാതെ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് മനസമാധാനം കളയാതിരിക്കുക. കാരണം നമ്മുടെ ജീവിതത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും റിമോട്ട് കൺട്രോളൊന്നും നമ്മൾ ആരെയും ഏൽപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. ഇപ്പം നിങ്ങളോട് ഇങ്ങനെ പെരുമാറുന്നവർക്ക് ഒരു പ്രശ്നവും ഇല്ല, അവർ ചെയ്യേണ്ടതെല്ലാം ചെയ്തു, പറയേണ്ടതെല്ലാം പറഞ്ഞു, അവർ വളരെ ഹാപ്പിയാണ്, കൂളാണ്. പിന്നെ നിങ്ങൾ എന്തിനാണ് ഇതുപോലൊരു വ്യക്തി ചെയ്തതിനെ പറ്റി ആലോചിച്ച് അല്ലെങ്കിൽ അവർ പറഞ്ഞതിനെ പറ്റി ആലോചിച്ച് മനസ്സിൽ ഒരേ കണക്കിന് ദേഷ്യവും ടെൻഷനും ഒക്കെ കൊണ്ട് നടക്കുന്നത്? അപ്പം അതിൻ്റെയൊന്നും ആവശ്യമില്ല എന്നുള്ളത് മനസ്സിലാക്കുക. കാരണം നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ നമ്മുടേത് മാത്രമാണ്, അല്ല അതുകൊണ്ട് തന്നെ മറ്റൊരാളെയും നമ്മളെ കരയിക്കാൻ അനുവദിക്കാതിരിക്കുക. ഇപ്പം നിങ്ങളുടെ ശക്തി അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവ്, നിങ്ങളുടെ സ്ട്രെങ്ത് എന്താണ് എന്നുള്ളതൊക്കെ തിരിച്ചറിയുക. ഇപ്പം നിങ്ങളെ വിഷമിപ്പിക്കാനോ ഇമോഷണലി നിങ്ങളെ ടോർച്ചർ ചെയ്യാനോ ആരെയും അനുവദിക്കാതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. അതിന് എപ്പോഴും നമ്മുടെ ചിന്തകളും ആറ്റിറ്റ്യൂഡും ആണ് മാറ്റേണ്ടത്. ഇപ്പം മറ്റൊരാളുടെ വാക്കുകളിലോ പ്രവൃത്തികളിലോ വിഷമിക്കേണ്ടതല്ല നമ്മുടെ ജീവിതം, അല്ലെങ്കിൽ അതിൽ കളയേണ്ടതല്ല നമ്മുടെ സന്തോഷം അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ എന്നുള്ളത് എപ്പോഴും ഒന്ന് ഓർക്കുക. അതുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ അതിൻ്റെ മാക്സിമം നല്ല രീതിയിൽ നമ്മൾ ചെയ്യുക. നമുക്ക് ചെയ്യേണ്ട കർമ്മം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അതിൻ്റെ റിസൾട്ട് എപ്പോഴായാലും നമുക്ക് തിരിച്ചു കിട്ടും. ഇപ്പം അവർ ചെയ്യുന്നത് മോശമാണെങ്കിൽ അതിൻ്റെ റിസൾട്ട് അവർക്ക് തിരിച്ചു കിട്ടും, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും അവർക്ക് അതിനൊരു തിരിച്ചടി കിട്ടും. അപ്പോഴവർക്ക് തിരിച്ചറിവുണ്ടാവും നമ്മൾ ചെയ്തത് അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്നതൊക്കെ വളരെ മോശം കാര്യങ്ങളാണ് എന്നുള്ളത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമേ പറഞ്ഞു, നമുക്കൊരിക്കലും നമുക്ക് അവരെ കണ്ടില്ലെന്ന് വയ്ക്കാം, അല്ലെങ്കിൽ നമുക്ക് അവരെ നന്നാക്കാൻ പോകാം, ഇതൊന്നും പ്രാക്ടിക്കൽ അല്ല എന്നുള്ളത്. പകരം നമുക്ക് എങ്ങനെ നമ്മൾ നമുക്ക് എങ്ങനെ മാറാം, അല്ലെങ്കിൽ നമുക്കെങ്ങനെ ആ ഒരു വിഷമത്തെ അല്ലെങ്കിൽ അവർ മോശമായി പെരുമാറിയതിനെ ഓവർകം ചെയ്യാൻ നമുക്ക് ലൈഫിൽ എന്ത് ചെയ്യാം എന്നുള്ളത്. നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ നമ്മളെ പ്രശ്നങ്ങൾ വരുമ്പോൾ അതിന് സൊല്യൂഷൻസ് കണ്ടുപിടിക്കുമ്പോൾ അതിലേറ്റവും പ്രധാനം നമ്മുടെ സന്തോഷങ്ങളും നമ്മുടെ മനസ്സമാധാനവും പോകാത്ത വഴികൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഇപ്പം നമ്മളോട് ഒരാൾ വഴക്കടിക്കുകയാണ് അല്ലെങ്കിൽ വഴക്ക് കൂടുകയാണ്, നമ്മൾ അതുപോലെ തിരിച്ച് വഴക്കൂടാൻ നിന്നാൽ നമുക്ക് മനസ്സിന് വളരെ ഒരു ഭാരമായിരിക്കും. ചിലർക്കൊന്നും ഒരു കുഴപ്പവും കാണില്ല, ആരോട് വഴക്ക് കൂടിയാലും സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റും. ഞാൻ അങ്ങനെയല്ല, പൊതുവെ ആൾക്കാർക്ക് മറ്റൊരാളിനോട് വഴക്കടിക്കുകയോ അല്ലെങ്കിൽ മോശം വാക്കുകളൊക്കെ വിളിച്ച് പറയുകയൊക്കെ ചെയ്യുമ്പോൾ കുറേ സമയത്തേക്ക് മനസ്സിന് അതിങ്ങനെ വല്ലാതെ ഹോണ്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു രീതികൾ ഉപേക്ഷിക്കുക. പകരം അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാലും നമ്മളത് അവോയ്ഡ് ചെയ്യുക, അല്ലെങ്കിൽ ആ ഒരു രീതി കാരണം അവർക്ക് വിളിച്ച് പറയുന്നതിന് ഒരു പ്രശ്നവും ഇല്ലെങ്കിൽ പിന്നെ നമ്മളത് ഓർത്ത് വിഷമിച്ചിരിക്കേണ്ട കാര്യമുണ്ടോ? അവർ പറയേണ്ടത് പറഞ്ഞു, അപ്പം നമ്മളും അതേ രീതിയിൽ അതിനെ ഒരു പുച്ഛത്തോടെ അതിനെ അവഗണിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. പകരം നമുക്കെങ്ങനെ നല്ല ബോൾഡാകാം, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ നമ്മുടെ behavior കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണാലിറ്റിക്ക് അനുസരിച്ച് നമുക്ക് എങ്ങനെ അതൊന്നും നമ്മുടെ ലൈഫിനെ ബാധിക്കാതെ നമ്മുടെ ഡെയിലി ലൈഫിലെ കാര്യങ്ങൾ വളരെ ഈസി ആയിട്ട് വളരെ ഹാപ്പി ആയിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാം എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം. അപ്പോൾ ഇതാണ് മറ്റൊരാളുടെ പെരുമാറ്റത്തിൽ വിഷമിക്കാതിരിക്കുക എന്നുള്ളതിനെ പറ്റി ഞാൻ നിങ്ങളോട് പങ്കുവെക്കണമെന്ന് ആഗ്രഹിച്ച കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട കമൻസ് അറിയിക്കുക. പുതിയൊരു വിഷയമായിട്ട് നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.